ഒട്ടുമിക്ക അവർക്കുള്ളൊരു സംശയമാണ്, ഫാൻ ഫിറ്റ് ചെയ്യുന്ന സമയത്ത് ഒരു ചെറിയൊരു പേപ്പറിന്റെ ഒരു ഭാഗം നമ്മൾ ലീഫിന്റെ അവിടെ കിട്ടുന്നതില്ലേ, അത് എന്താണ്, എന്തിനാ, അതിന്റെ ആവശ്യം എന്താണെന്നൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നമ്മളിവിടെ ക്രോംപ്ടന്റെ സാധാ നോർമൽ ഫാനാണ് എടുത്തിരിക്കുന്നത്. എല്ലാ ഫാനുകളിലും ഫാനിന്റെ ലീഫ് ഫിറ്റ് ചെയ്യുന്ന സമയത്ത് പല ആകൃതിയിൽ പല കനത്തിലായിരിക്കും ഓരോ കമ്പനിക്കാർ കൊടുത്തിട്ടുണ്ടാവുക. അതിൽ എഴുതിയിട്ടുണ്ടാവും "do not remove", അതായത് ഈ പേപ്പർ ഒരിക്കലും കളയാൻ പാടില്ല, അതിൽ തന്നെ ലീഫ് ഫിറ്റ് ചെയ്യുന്ന സമയത്ത് കണക്ട് ചെയ്യണമെന്നാണ് പറയുന്നത്. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് കാര്യങ്ങൾക്കാണ് ഒന്ന് ഉപയോഗിക്കുന്നത്. ഒന്നെന്ന് പറയുന്നത് ആ ഫാനിന്റെ ലീഫ് പ്രോപ്പർ ടൈറ്റിങ് കിട്ടാൻ. രണ്ടാമത്തെ ആ ഫാനിന്റെ ബാലൻസിങ് ആ പേപ്പറിലാണ്. നിങ്ങൾ ഈ പേപ്പർ എടുത്ത് കളഞ്ഞു കഴിഞ്ഞാൽ ഫാനിന് ചെറിയ ജെർക്കിങ് വരും. അതായത് ഫാൻ ഓടുന്ന സമയത്ത് ചെറിയ ജെർക്കിങ് വന്നിട്ട് ഇങ്ങനെ അങ്ങനെ അളയിക്കൊണ്ടിരിക്കും, വൈബ്രേഷൻ ആയിക്കൊണ്ടിരിക്കും. ആ വൈബ്രേഷൻ വരാതിരിക്കാനൊക്കെ വേണ്ടിയിട്ട് ചെറിയൊരു സോക്കപ്സർ പോലെയാണ് ഈ ഫാനിന്റെ പേപ്പർ സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇത് മനസ്സിലായി എന്ന് വിചാരിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരിക്കലും അത് റിമൂവ് ചെയ്യാൻ പാടില്ല. പിന്നെ മറ്റ് എല്ലാ കമ്പനിക്കാരും ഈ ഫാനിന്റെ കപ്പ്, ഈ കപ്പ് ഒരു ജാതി ബലമില്ലാത്ത പോലെ ആയിരിക്കും സെറ്റ് ചെയ്യുക. ഇത് കുറച്ചും കൂടി ഒന്ന് ബലം കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കാണാനൊരു ഭംഗി ഉണ്ടാവും. അത് മാത്രമല്ല കുറച്ച് ഈടും നിൽക്കും കേട്ടോ. പിന്നെ ഞാൻ എന്നും പറയുന്ന പോലെ ഈ ഫാനിന്റെ സീലിംഗിൽ നിന്നൊക്കെ പൊടി, ഇപ്പോൾ ഉദാഹരണത്തിന് ഇതിന്റെ ഉള്ളിലൊക്കെ ഒരു പൊടിയുണ്ട്. ഇതിന്റെ ഉള്ളിൽ നിന്ന് പൊടി ഇറങ്ങിയിട്ട് നമ്മൾ ബാരിങ്ങും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ഡാമേജ് ആവും. അപ്പോൾ അതിന്റെ അടിയിലൊരു ചെറിയൊരു വാഷർ ഉണ്ട്, അത് ഒരിക്കലും റിമൂവ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് തന്നെ ഫാൻ കുറേ കാലം ലൈഫ് കിട്ടും. അപ്പോൾ എല്ലാം ഈ ഫാനും എല്ലാം കംപ്ലീറ്റ് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പോഴാണ് ഇവിടുത്തെ ഒരു റെഗുലേറ്റർ കംപ്ലൈൻറ്റ് വന്നിരുന്നത്. അതും നമ്മൾ കംപ്ലൈൻറ്റ് മാറ്റി കൊടുത്തു. ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ വരുമ്പോൾ പെട്ടെന്ന് തന്നെ മാറണം, അല്ലെങ്കിൽ തീപിടുത്തം വരും. അപ്പോൾ ഞാൻ ഇവിടുന്ന് ഫിറ്റിംഗ് ചെയ്ത ചാർജ് എന്ന് പറയുന്നത് 500 രൂപ കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.